വാനരന്മാരുടെ വാസം കൊണ്ടും വ്യത്യസ്തമായ പടയണി രീതി കൊണ്ടും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ നാട്ടിൽ. അതാണ് ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം. 10 ഏക്കർ വിസ്തൃതിയുള്ള ക്ഷേത്രത്തിൽ 8 ഏക്കർ വള്ളികൾ പടർന്നു നിൽക്കുന്ന കാവാണ് ഇത്. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിൽ കാണുന്ന ഏറ്റവും വലിയ പൈൻ മരവും ഇവിടുത്തെ ഒരു സവിശേഷതയാണ്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റുള്ള ക്ഷേത്രത്തിന്റേതുപോലെ തന്നെ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. നമ്മൾ ക്ഷേത്ര അങ്കണത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ വിവിധതരം സസ്യജാലങ്ങളും വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും ക്ഷേത്രത്തിന്റെ ഇരുവശങ്ങളിലുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. 10 ഏക്കർ വിസ്തൃതിയുള്ള ക്ഷേത്രത്തിൽ 8 ഏക്കർ വള്ളികൾ പടർന്നു നിൽക്കുന്ന കാവാണ് ഇത്. ആദിപരാശക്തി മാതാവിന്റെ അവതാരമായ ശ്രീ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. ദാരിക നിഗ്രഹത്തിന് ശേഷം രൗദ്രഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പവും. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വടക്കേക്കാവും മറ്റേത് തെക്കേക്കാവും. വടക്കേക്കാവാണ് പ്രധാന ശ്രീകോവിൽ. ഇവിടെ ഉഗ്രരൂപിണിയായ രുധിരമഹാകാളിയാണ് പ്രതിഷ്ഠ. രൗദ്രമൂർത്തിയായതിനാൽ സ്ത്രീകൾ വടക്കേക്കാവിൽ പൊതുവെ പോകാറില്ല. കാളി അത്യുഗ്രഭാവത്തിൽ ആയതിനാൽ വടക്കേക്കാവിലെ നടയുടെ പുറത്തെ ഒരു വാതിലേ തുറക്കൂ. അതിനാൽ മറ്റുള്ളവർക്കും അവിടുത്തെ ബിംബം കണ്ടു തൊഴാൻ പറ്റില്ല. കുറുപ്പന്മാരാണ് ഇവിടെ പൂജ നടത്തുന്നത്. അകത്തു കണ്ടത് പുറത്തു പറയില്ല എന്ന പ്രതിജ്ഞയോടെ കുറുപ്പന്മാർ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നു. അടിമുറ്റത്തുമഠത്തിനാണ് ഇവിടുത്തെ താന്ത്രികാവകാശം. കൂടാതെ നടപ്പന്തൽ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്താണെങ്കിലും ക്ഷേത്രദർശനം കിഴക്കോട്ടാണ്. കളപ്പൊടിയാണ് ഈ കാവിലെ പ്രസാദം. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, വാകയിലപ്പൊടി തുടങ്ങിയവ ചേർത്താണ് കളപ്പൊടി ഉണ്ടാക്കുന്നത്.
തെക്കേക്കാവിൽ സൗമ്യഭാവത്തോടെയുള്ള ഭദ്രകാളി ദേവിയാണ് പ്രതിഷ്ഠ. എല്ലാവർക്കും ദർശനം നടത്താൻ വേണ്ടി ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെയുള്ള പൂജയാണ് ഇവിടെ. തേനും വറപ്പൊടിയും തിരളിയുമാണ് ഇവിടുത്തെ നിവേദ്യം. ഇണ്ടിലിയപ്പൻ, യക്ഷി, ഭൂതഗണങ്ങൾ ഉപദേവതകളായിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ് കച്ചയേറും വ്യത്യസ്തമായ പടയണി രീതിയും. കൂടാതെ ദേവിക്ക് ഏറ്റവും പ്രിയമേറിയ ഒരു വഴിപാടാണ് വാനരയൂട്ട് എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളിൽ നിന്നും തന്നെ മനസ്സിലാക്കാം.
ഒരു മഹാക്ഷേത്രമാണ്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിലും മാവേലിക്കര താലൂക്കിലും ഇടയ്ക്കുള്ള ശബരിമല റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 10.5 ഏക്കർ വനഭൂമിയാണ് ഈ ക്ഷേത്രത്തിൽ. ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി അമ്മയാണ് ഇവിടുത്തെ പ്രധാന ദേവി സങ്കല്പം. അതായത് ദാരിക നിഗ്രഹം ചെയ്ത ദേവിയുടെ സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മുന്നോട്ട്. ഈ ക്ഷേത്രം പണ്ട് സന്യാസിമാർ ഇവിടെ വന്ന് യാഗം ചെയ്ത കാലത്ത് വില്വമംഗലം സ്വാമിമാര് പ്രതിഷ്ഠിച്ചാരാധിച്ച വിഗ്രഹമാണ് അല്ലെങ്കിൽ സങ്കല്പമാണ് ഇന്ന് നിലനിൽക്കുന്ന തുടർന്നു പോകുന്ന സങ്കല്പം. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തില് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. രണ്ടു തരം ക്ഷേത്രമുണ്ട്, വടക്കേക്കാവ് ദേവീക്ഷേത്രവും തെക്കേക്കാവ് ദേവീക്ഷേത്രവും. വടക്കേക്കാവ് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രമാണ് വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച് ആരാധിച്ചെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം. ആ ക്ഷേത്രത്തില് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടെങ്കിൽ പോലും നടയടച്ചുള്ള പൂജയാണ്, ഒന്നും കാണാനില്ല, ജസ്റ്റ് വിളക്ക് മാത്രമേ കാണാൻ.
ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ടുള്ള ദേവിക്കുള്ള നിവേദ്യങ്ങൾ എന്ന് പറയുന്നത് വടക്കേക്കാവിലാണെങ്കിൽ പിന്നെ വെച്ചുനേദ്യമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഉണ്ണിയപ്പം, വറപൊടി, അതുപോലെ തന്നെ തെരളി എന്നിവയാണ്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ് ക്ഷേത്രം തുറക്കുന്നത്. ബാക്കി ദിവസങ്ങളിൽ ജസ്റ്റ് വിളക്കത്തിൽ മാത്രമേ ഉള്ളൂ, ഉത്തരവാദിത്തത്തിൽ വിളക്ക്. അതേസമയം തെക്കേക്കാവ് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ഭക്തർക്കും ജനങ്ങൾക്കും കണ്ടു തൊഴാവുന്ന സംവിധാനത്തിലുള്ള കണ്ണാടി ബിംബ പ്രതിഷ്ഠയും അതിൽ കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടുപുറകിലായിട്ട് ഏതാണ്ട് 5 അടി പൊക്കമുള്ള ദാരു ബിംബവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലാണെങ്കിൽ സാധാരണ ഒരു ക്ഷേത്രത്തിലെ സംവിധാനങ്ങളിലുള്ള പൂജയാണ്. അതോടൊപ്പം തന്നെ ഈ വടക്കേക്കാവ് ക്ഷേത്രത്തിലെ യക്ഷിയമ്മ, അതോടൊപ്പം തന്നെ ഇന്ദ്രയപ്പന്, അതോടൊപ്പം ഉത്തമ അതിർത്ത് കരിങ്കാളിയമ്മ എന്നിയുള്ള ക്ഷേത്ര സങ്കല്പം കൊണ്ട് ദേവിയുടെ പ്രധാന പിണിയാളെന്ന് പറയുന്നത് യക്ഷിയമ്മയാണ്. ദേവിയുടെ എന്ത് നമ്മൾ പ്രശ്നചാർത്തുകൾ നോക്കിയാലും ദേവിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത് യക്ഷിയമ്മയിൽ കൂടാണ്. നമുക്ക് ഇന്നേ വരെ അത് അനുഭവം. ക്ഷേത്രത്തിന്റെ പ്രധാന ഇപ്പോഴത്തെ അവിടുത്തെ കളമെഴുത്തും പാട്ടും കൊണ്ടുവന്ന പുലിപ്പുറ കുറുപ്പന്മാരായിരുന്നു. ഇപ്പൊ അവരാണ് അവിടുത്തെ പൂജകളും കാര്യങ്ങളും ചെയ്യുന്നത്. അടിമുറ്റത്ത് മഠം താന്ത്രികപരമായ അവകാശമാണ് അവിടുത്തെ ക്ഷേത്രത്തിന്. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവമാണ്. ഒരു ഉത്സവത്തെ കുറിച്ച് പറയാം, ഒരു ഉത്സവം സെക്രട്ടറി വിവരിക്കുന്നതായിരിക്കും. ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിലെ കുംഭമാസത്തിൽ കുംഭത്തിലെ ഒന്നാം തീയതി, കുംഭമാസം ഒന്നാം തീയതി കൊടിയേറി 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അതായത് അവസാനത്തെ വെള്ളിയാഴ്ച വരെയാണ് ഈ ഉത്സവം നടന്നത്. അത് 5 വെള്ളിയാഴ്ച, അഞ്ചാമത്തെ വെള്ളിയാഴ്ച, 4 വെള്ളിയാഴ്ച, 4 അവസാനത്തെ വെള്ളിയാഴ്ച ലോകത്തൊരു ക്ഷേത്രത്തിലുമില്ലാത്ത വിശിഷ്ടമായ വലിയ ചടങ്ങുണ്ട് ഇവിടെ, കച്ചയെർ എന്ന് പറയുന്ന ചടങ്ങ്. ലോകത്തെങ്ങുമില്ല. അതായത് ദാരികാസുരന്റെ നിഗ്രഹം കഴിഞ്ഞ് ആ കുടൽമാല ഭഗവതി വലിച്ചെറിഞ്ഞ സങ്കല്പത്തിൽ ഭക്തജനങ്ങൾ 10,000 5000 10,000 ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ഇത് എടുക്കുന്നതാണ്. ഇതെടുത്തിട്ട് അവ ഈ കച്ചയെന്ന് പറയുന്ന ചുവപ്പ്, വെള്ള, കറുപ്പ് എന്നുള്ള കച്ചകളുണ്ട്. ഈ കച്ചകൾ നമ്മൾ വലിച്ചെറിഞ്ഞ് ഈ ക്ഷേത്രത്തിന് രണ്ട് സൈഡിലായിട്ട് കെട്ടിരിക്കുന്ന വടത്തിൽ വലിച്ചെറിയും. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ കുടിയിറക്കിന്റെ സംവിധാനമായ ചില ചടങ്ങുകൾ. ക്ഷേത്രത്തില് നമ്മുടെ ഇപ്പൊ ഈ കാലയളവിൽ ഏതാണ്ട് ഒരു 30-35 വർഷം ക്ഷേത്രത്തിൽ 6 കരകളായി അൻപുലി എഴുന്നള്ളത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ അവസാനത്തെ വെള്ളിയാഴ്ച തൊട്ട് മുമ്പത്തെ വെള്ളിയാഴ്ച പകല് രാവിലെ ഉരുളിച്ച, വൈകുന്നേരം ഈ നമ്മൾ കാണാത്ത ഉഗ്രസ്വരൂപിണിയായ ഭഗവതിയെ ഒരു തിരുവായുധത്തിൽ ആവാഹിച്ച് നമ്മുടെ ഈ പുറകിൽ നിൽക്കുന്ന പടയണി അമ്പലത്തിൽ കൊണ്ടുവന്ന് ദേവിയെ പ്രതിഷ്ഠിക്കും. എന്നിട്ട് നമുക്ക് ദേവിയെ കാണാനും ദേവിക്ക് മുമ്പിൽ കാഴ്ചകൾ സമർപ്പിക്കാനും അനുഗ്രഹം മേടിക്കാനുമുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഈ ഉഗ്രസ്വരൂപിണിയായ ഭഗവതിയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടി, പണ്ട് ഭദ്രകാളി അമ്മയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടി ശിവന്റെ ഭൂതങ്ങളും കാണിച്ച പോലെയുള്ള ആഘോഷം, അതായത് വേഷപ്പടയണികൾ ഇവിടെ ഇറങ്ങും. എന്നിട്ട് അവർ ഓരോരുത്തരും ഭഗവതിയെ സന്തോഷിപ്പിക്കാനും മറ്റുള്ള സംവിധാനങ്ങൾ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഇത്.
ഗംഗാധരൻ 2016 മുതൽ 3-4 വർഷത്തേക്ക് പ്രസിഡന്റായിട്ട്, ഉദ്ദേശ പ്രസിഡന്റായിട്ട് ഇരുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ തിരുവുത്സവത്തിന്റെ ചടങ്ങെന്ന് പറഞ്ഞല്ലോ, പ്രസിഡന്റ് സൂചിപ്പിച്ചല്ലോ, വർഷത്തിൽ രണ്ട് ഉത്സവമാണ്. ഒന്ന് ചിങ്ങമാസത്തിലെ ചതയത്തിന് കൊടിയേറി മകത്തിന് മകമെഴുന്നള്ളത്തോടു കൂടി ഉത്സവം സമാപിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ 14 ദിവസം കളവെഴുത്തും പാട്ട്. അതോടനുബന്ധിച്ച് തന്നെ സപ്താഹയജ്ഞവും നടക്കാറുണ്ട്. ഈ കളവെഴുത്തും പാട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് 12-ാം കളം എന്ന് പറയുന്നത്. 12-ാമത്തെ ദിവസം. അന്ന് സപ്താഹത്തിന്റെ 5-ാം ദിവസമായിരിക്കും കളവെഴുത്തും പാട്ടിന്റെയും 12-ാമത്തെ ദിവസമായിരിക്കും. ഈ 12-ാം കളം ദർശിക്കുന്നതിന് വേണ്ടി വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഒരു വിശേഷമായ ഒരു ചടങ്ങായിട്ടാണ് അതിനെ കാണുന്നത്. പിന്നെ 14-ാമത്തെ ദിവസം മകം എഴുന്നള്ളത്ത്, അന്ന് സപ്താഹം തീരും, മകം എഴുന്നള്ളത്തും കളവെഴുത്തും പാട്ട് സമാപിക്കുന്നതും കൊടിയിറങ്ങുന്നതും ആ ചടങ്ങോട് കൂടിയാണ്. പിന്നെ ഈ തെക്കേക്കാവിലെ ഈ ദാരുബിംബ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത് അതിപ്പോ നമ്മള് ഒരു 9-ാം വാർഷികം കഴിഞ്ഞതേ ഉള്ളൂ, അതിന്റെ പുനഃപ്രതിഷ്ഠാ വാർഷികം കഴിഞ്ഞിട്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും മിഥുനമാസം 22-ാം തീയതി, ഇംഗ്ലീഷ് മാസമാണെങ്കിൽ അത് ജൂലൈ 6 വരും. എല്ലാ വർഷവും മിഥുനമാസം 22-ാം തീയതി ഭഗവതിക്ക് ചാന്താട്ടമുണ്ട്. ഇപ്പം മിനിഞ്ഞാന്ന് നടന്നതേ ഉള്ളൂ. പിന്നെ സർപ്പത്തന്മാർക്ക് എല്ലാ വർഷവും കന്നി 30-ന് 100 പാലും ചടങ്ങ് നടത്താറുണ്ട്. ഇവിടെ മനുഷ്യരുമായിട്ട് ഇണങ്ങി കഴിയുന്ന ഒരു 100ഓളം വാനരന്മാരുടെ അധിവാസമുണ്ട്. അവർക്ക് വാനര ഊട്ട് വഴിപാട് ചെയ്യുന്നത് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വഴിപാടായിട്ടാണ് കണക്കാക്കി പോരുന്നത്. പിന്നെ ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കച്ചയെർ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സന്താന സൗഭാഗ്യം, വിദ്യാഭ്യാസ പുരോഗതി, ഔദ്യോഗിക ലഭ്യത മുതലായ കാര്യങ്ങൾക്ക് ഈ കച്ചയെർ വഴിപാട് ഇവിടെ അതിവിശേഷമായി കരുതപ്പെടുന്നു. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ വടക്കേക്കാവിൽ രൗദ്രഭാവത്തിലും തെക്കേക്കാവിൽ ശാന്തഭാവത്തിലും ആണ് ശാന്തികർമ്മങ്ങൾ നടക്കുന്നത്. വടക്കേക്കാവിൽ പുലിപ്പറ ആശാന്മാരെന്ന് പറയുന്ന അവര് തെക്കേക്കാവിൽ ബ്രാഹ്മണരുമാണ് പൂജ ചെയ്യുന്നത്. ഇവിടെ കൊടിയേറ്റം എന്ന് പറഞ്ഞ സമ്പ്രദായമില്ല, ആന കയറത്തില്ല, സ്ത്രീകൾ പ്രവേശിക്കത്തില്ല, പുരുഷന്മാർ കയറിയ ദർശനം കണ്ട് തൊഴാൻ പറ്റത്തില്ല. ഇങ്ങനെ എല്ലാ സവിശേഷതകളും ഒത്തിണങ്ങിയ ഒരു മഹാക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതാണ്.
സ്ത്രീകൾക്ക് അവിടെ വരെ പ്രവേശനമുള്ളൂ അല്ലേ?
സ്ത്രീകൾക്ക് ഈ വാതായനം കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല.
ആ വടക്കേക്കാവിലെ അല്ലേ?
പുരുഷന്മാർ കയറിയാൽ ദർശനം കണ്ട് ശ്രീകോവിലിന്റെ ദർശനം കണ്ട് തൊഴാൻ പറ്റത്തില്ല. നമുക്ക് ശ്രീകോവിൽ പുരുഷന്മാർക്ക് മുമ്പിൽ അടഞ്ഞു തന്നെ കിടക്കും.
അടഞ്ഞു കിടക്കുകയാണ്.
നമുക്ക് ദർശിക്കാൻ പറ്റുന്നത് ഒരു തൂക്കുവിളക്ക് മാത്രമാണ്.
ഇവര് പൂജാരിമാരകത്ത് പൂജയ്ക്കായിട്ട് മാത്രം അകത്ത് കയറും അല്ലെ?
പൂജാരിമാര് അകത്ത് കയറും. ചൊവ്വ, ഞായർ, വെള്ളി ദിവസങ്ങളിൽ മലയാള മാസം 1-ാം തീയതിയുമാണ് പൂജയുള്ളത്. പിന്നീട് നമ്മൾ ഈ പറഞ്ഞ കളവെഴുത്തും പാട്ടും നടക്കുന്ന ദിവസങ്ങളിൽ പൂജയുണ്ടാകും. പിന്നെ വൃശ്ചികം 1 മുതൽ 30 വരെ കളവെഴുത്തും പാട്ടുമുണ്ട്.
തിരുവുത്സവം
ആ കളവെഴുത്തും പാട്ടിന്റെ സമാപനത്തിന് ഗുരുതിയോടുകൂടിയാണ്, ധനു 1-ന് ഗുരുതിയാണ്.
ധനു 1 വരെ, ധനു 1-ന് ഗുരു.
രണ്ടാമത് ചതയം, ചിങ്ങത്തിലെ ചതയത്തിന് കൊടിയേറി 14 ദിവസം നീണ്ടു നിൽക്കുന്ന കളവെഴുത്തും പാട്ടും നടക്കുന്ന സമയങ്ങളിൽ പൂജയുണ്ട്.
മുതൽ ഈ ക്ഷേത്രത്തിലുള്ളതാണ് വാനരന്മാർ. അമ്മയെ കാണുന്ന അമ്മയുടെ ഏറ്റവും വലിയ ഒരു ഉള്ളതാണ്. അതായത് കാലാകാലങ്ങൾക്ക് മുമ്പ് എന്ന് വരെ ഉണ്ടോ അന്ന് വരെ നമുക്കറിയത്തില്ല. പക്ഷേ അതുങ്ങളും അമ്മയായിട്ട് ഭയങ്കര കണക്ഷനാണ്. അത് അമ്മയെ രാത്രികളിൽ സഞ്ചരിക്കുന്ന ഒരു ഭഗവതിയാണ്. അപ്പോൾ രാത്രിയിൽ അമ്മയെ കാണാറുണ്ടായിരിക്കും, അമ്മയുടെ അനുഗ്രഹം. ഇദ്ദേഹം ഒരു ഒത്തിരി ഉണ്ടായിരുന്നു. ഇദ്ദേഹം വരെ ആഹാരാദികളൊക്കെ തേടി ഈ മതിലിന് വെളിയിൽ പോയി 3ഉം 4ഉം 5ഉം ഭാഗത്ത് 1000 500 താമസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് പുറത്ത് പോയ ഒരാൾ അകത്ത് വരണമെങ്കിൽ അകത്ത് ഒരു ദിവസം താമസിക്കണം, ഇല്ലേ അവന്മാരെ അടിച്ച് വെളിയിൽ കളയും. ബാക്കിയുള്ളവർ ഇവിടെയുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു ദിവസത്തേക്ക് 280 രൂപ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുങ്ങൾ ആഹാരം കൊടുക്കുന്നത്. പിന്നെ ഭക്തജനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളൊരു 10 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജഗോപാൽ സാറാണ് ഇതിൻ്റെ ഭദ്രദീപം കൊടുത്ത് നമ്മൾ ഈ വാനരന്മാർക്ക് ആഹാരം കൊടുക്കുന്ന ഇത് ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി, പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് ആഹാരം സമർപ്പിക്കും, ഇവിടെ വന്ന് ആഹാരം കഴിക്കാറുണ്ട്, ആഹാരം കൊടുക്കുന്നുണ്ട്. ഈ കുരങ്ങിനെ നമ്മളെ എത്ര ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും ഈ കുരങ്ങിനെ നോവിച്ചവർക്കെല്ലാം ഇന്നും എന്നും ദ്രോഹം ഉണ്ടായിട്ടുണ്ട്. കാര്യം അമ്മ കറക്റ്റായിട്ട് വീക്ഷിച്ചിട്ടുള്ള അവസ്ഥയാണ്. ഇതുങ്ങൾ വീട്ടിൽ വന്നാൽ ഭയങ്കര ശല്യം ഉണ്ടാക്കും, അതൊക്കെ നമുക്ക് സത്യം. പക്ഷേ ഈ ചുറ്റുപാടുള്ള ആരെങ്കിലും ഇതുങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ പിന്നീടുള്ള കാലങ്ങളിലൊക്കെ അതിൻ്റെ ശക്തമായ ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിനൊപ്പമാണ് ഇതുങ്ങൾക്ക് ആഹാരം കൊടുക്കുക, ഇതുങ്ങൾക്ക് എന്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ കൊടുത്താൽ അതെല്ലാം സന്താന സൗഭാഗ്യം, അനുഗ്രഹം, ഭഗവതിയുടെ അനുഗ്രഹം ഇതെല്ലാം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി ആൾക്കാർ ഇവിടെ വന്ന് അതിനോടൊപ്പം സഹകരിക്കണം, ഇതുങ്ങൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ 10.5 ഏക്കർ വനഭൂമിയിൽ ഇന്ന് നിലനിൽക്കുന്ന വൃക്ഷമുത്തച്ഛനാണ് ഈ പൈൻമരം. ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മോട് സംസാരിച്ച് അദ്ദേഹം എന്നോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞത് ഈ രൂപത്തിലാണ്. അപ്പോൾ എത്ര കൊല്ലം, അപ്പം തന്നെ ഒരു 300 കൊല്ലത്തിൻ്റെ പഴക്കം ഞാൻ പറഞ്ഞു. അപ്പോൾ 2000 കൊല്ലം അതിനപ്പുറവും പഴക്കം നിൽക്കുന്ന, അത്രയ്ക്ക് ഭയങ്കരമായി പഴക്കം നിൽക്കുന്ന ഒരു വൃക്ഷമുത്തച്ഛനാണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇത്രയും വലിയൊരു മരം ഉണ്ടെന്നുള്ളത് അത് ഇല്ല എന്ന് പറയാൻ അത്രയ്ക്ക് വലിയ വിശിഷ്ടമായൊരു മരമാണ്. ഇതിൽ വള്ളി പടന്നു കിടക്കുന്ന വള്ളി എന്ന് പറഞ്ഞാൽ ഓടവള്ളിയാണ്, വെള്ള ഓടയാണ്. ആ വള്ളികളുടെ കനം തന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം. അത്രയൊരു കനമുള്ള വള്ളി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ പഴക്കമെന്ന്, ഈ മരത്തിൻ്റെ പഴക്കമെന്ന് പറയുന്നത് വർഷവർഷങ്ങൾക്കപ്പുറത്തുള്ളതാണ്. അപ്പം ഇതിന് ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റുകാരോ മറ്റുള്ളവരോ ഇതിന് വേണ്ടിയുള്ള ഒരു പരിരക്ഷണമൊന്നും നമുക്ക് തരാറില്ല. നമ്മളിപ്പോൾ അതിന് കുറച്ച് ചുറ്റിപ്പിടിച്ചിട്ട് ബാക്കിയൂടെ കെട്ടി അതിനെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ നിങ്ങളെപ്പോലുള്ള യൂട്യൂബർമാർ നിർബന്ധമായി നമുക്ക് തരേണ്ട സഹായം എന്ന് പറയുന്നത് ഈ മരത്തെക്കുറിച്ച് കൂടുതൽ ജനങ്ങളിലെത്തിക്കുക, അതുപോലെ തന്നെ ഇവിടുത്തെ വാനരന്മാരെ, ഈ ക്ഷേത്ര സംവിധാനം ഇതൊരു നിശബ്ദതയാണ്. നിങ്ങൾക്കിവിടെ വന്നിരുന്നാൽ മനസ്സിലാവും, നിശബ്ദതയാണ്. ഇവിടെ പ്രത്യേക ഒരു കൂളിംഗ് ഏരിയയാണ്, ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണ്, പിന്നെ നല്ല ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട സഹായങ്ങളും കൂടുതലും ഭക്തജനങ്ങളെ ഇങ്ങോട്ട് വരുന്നത്. കാര്യം ഇത്രയ്ക്ക് പ്രശസ്തിയും വിശിഷ്ടവുമുള്ള ഒരു ക്ഷേത്രം ചിലപ്പം ഇവിടെ എങ്ങുമില്ല. കാര്യം ഇപ്പം നമ്മളിവിടുത്തെ ചടങ്ങുകൾ മൊത്തം പറഞ്ഞല്ലോ. ഇവിടുത്തെ ഇപ്പം കച്ചയെർ എവിടെയുണ്ട്? ഇല്ല. ഇതുപോലെ 12-ാം കളം എവിടെയുണ്ട്? അങ്ങനെയില്ല. ബാക്കിയുള്ള വിശേഷങ്ങൾ രണ്ട് ക്ഷേത്രങ്ങൾ സ്ത്രീകൾക്ക് കയറാൻ പറ്റില്ല. ഇവിടെ നമ്മളെല്ലാവരും ആരും കയറണ്ടെന്നല്ല പറഞ്ഞത്, എഴുതി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ആരും കയറത്തില്ല. ഒരു സ്ത്രീകൾ പോലും ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് കാണണമെന്നില്ല. കാര്യം കാണാനൊന്നുമില്ല. ഭഗവതി ഇവിടെ വരും നമ്മുടെ മുമ്പിൽ. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പറയുന്നതാണ്, ഭഗവതിയെ കണ്ട അനുവാദം മേടിച്ച് എന്തും ചെയ്യാവൂ. ഭഗവതിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്നത് പോലും അനുവാദത്തോടാവണം, അല്ലാത്തൊന്നും ഭഗവതിക്ക് ഹിതകരമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ അറിവ്.
അപ്പം ഇവിടെ ദേവപ്രശ്നം വെച്ച സമയത്ത് ദൈവജ്ഞന് വിധിച്ചത് ഇതാണ്, ഈ ചൈതന്യം ഒരു കുറവുമില്ലാത്ത വിഗ്രഹമാണെന്നും ഇത് പ്രതിഷ്ഠിക്കാമെന്നും. പക്ഷെ നമ്മൾ അന്നത്തെ കാലത്ത് അന്നത്തെ കമ്മിറ്റിയെല്ലാം തീരുമാനിച്ചു ഒരു പുതിയ വിഗ്രഹം തന്നെ പണിയാമെന്ന്. പുതിയ വിഗ്രഹം തന്നെ പണിയാം എന്ന് പറഞ്ഞു. പക്ഷെ അത് നടന്നില്ല. പഴയ വിഗ്രഹം തന്നെയാണ് അവിടെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചത്. അവിടെ ആ ഭഗവതിയുടെ വിഗ്രഹം കണ്ണാടി ബിംബം അർച്ചനാ ബിംബം വെച്ചിരുന്ന ഒരു പീഠമുണ്ടായിരുന്നു. ആ പീഠം മാറ്റിക്കൊണ്ടൊരു പുതിയ പീഠം പണിയാൻ തീരുമാനിച്ചു. അന്ന് ആ സമയത്ത് ഞാൻ പ്രസിഡന്റാണ്. പണിയാൻ തീരുമാനിച്ച് ആ ശില എടുത്ത് വെളിയിലിട്ട് പണി ആരംഭിച്ചപ്പം ഈ ഇലക്ട്രിസിറ്റി ലൈനെല്ലാം കത്തിയൊക്കെ പോയി. അപ്പോൾ പാലക്കാട് ഒറ്റപ്പാലത്തുനിന്ന് വന്ന 3 പേരാണ് ഇവിടുന്ന് പണിയുന്നത്. ആ കറണ്ടൊക്കെ പോയി. ആ നിർമ്മാണം തുടങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ പണി ആരംഭിച്ചപ്പോൾ അവരുടെ മെഷീനെല്ലാം കത്തിപ്പോയി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ഥപതി എന്ന് പറയുന്നത് വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ അദ്ദേഹത്തെ കണക്ട് ചെയ്ത് പറഞ്ഞത് അത് നടന്നോളും. അപ്പോൾ ഈ പണിക്കാരിൽ 2-3 പേരിൽ ഒരാൾക്ക് അന്ന് വീട്ടിൽ പോകണം, അദ്ദേഹത്തിന് വീട്ടിൽ പോകണം. അപ്പോൾ കോണ്ടാക്ട് പറഞ്ഞ് ഇന്ന് പോകണ്ട, നമുക്ക് നാളെ കൂടെ നോക്കിയിട്ട് പോകാം എന്ന് പറയുകയും അല്ല അദ്ദേഹത്തിന് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നമ്മുടെ അമ്പലത്തിൽ ലെറ്റർ ഹെഡും എൻ്റെ പേരും ഉള്ള ഒരു പേപ്പറിനകത്ത് അദ്ദേഹത്തിന് കുറച്ച് പൈസ കൂടെ കൊടുത്താണ് ഈ പോകാനിറങ്ങിയ ആളിനെ വിട്ടത്. അദ്ദേഹം പോയി. രാത്രി 1 മണിയായപ്പോൾ നമ്മുടെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വരികയാണ്. എൻ്റെ പേരൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിൽ മനസ്സിലാക്കി ക്ഷേത്രത്തിൻ്റെ ആരാണ്. ഞാൻ പറയുന്നത് പ്രസിഡന്റാണ്. അയാളെ ഒരു ബോഡിയുണ്ട്, ബോഡിക്ക് ശിരസില്ല, അയാൾ പോക്കറ്റിൽ നിന്ന് കിട്ടിയ റെക്കോർഡാണ് ഇതെന്നും പറഞ്ഞ് അതാണ് വിളിക്കുന്നത്. ഞാൻ ഭയന്നു പോയി. അത് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്റ്റേഷനിൽ തന്നെ വിളിച്ച് പറഞ്ഞ് ആ ശിരസ് കിട്ടി, അത് അടുത്ത സ്റ്റേഷനിലാന്ന് പറഞ്ഞു. മുത്തു എന്ന് പറഞ്ഞ ആളിൻ്റെയാണ്. ഞങ്ങൾ ഭയപ്പാടായി പോയി.
അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്?
അദ്ദേഹം പറ്റിയത് ഇവിടുന്ന് അങ്ങോട്ട് പോയതാ, തിരിച്ച് അവിടെ എവിടെ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി കൊടുത്ത് ട്രെയിൻ മാറി കയറി അവിടെ വെച്ച് തല തട്ടി താഴെ വീണു. അപ്പോഴും ഞാൻ ഈ വേഴപ്പറമ്പ് നമ്പൂതിരിയെ വിളിച്ച് സംസാരിച്ചു പറഞ്ഞ് പഴയ ശില എടുത്തപ്പോഴല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, പഴയ ശില പുതിയ ശില എടുക്കണ്ട, പഴയ ശില തന്നെ എടുത്തിട്ട് നിർമ്മാണ പ്രക്രിയ ആരംഭിക്കാൻ പറഞ്ഞ് ആ പഴയ ശില തന്നെ എടുത്തു പണി ആരംഭിച്ചു. ഈ പറഞ്ഞു വന്നത് ആ പഴയ വിഗ്രഹം തന്നെ മതിയെന്നും അതിൻ്റെ കുറവുകൾ പരിഹരിച്ചാൽ മതിയെന്നും പഴയ പീഠം തന്നെ മതിയെന്നും അന്ന് പറയുണ്ടായി. ഇപ്പോഴും നിർമ്മാണ ഘട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായി. ഇവിടെ അമ്മയുടെ ഒരു പഴയ ദാരുബിംബം ഉണ്ടായിരുന്നു, പിന്നെ വടക്കേക്കാവില. ആ ദാരുബിംബം ഇത് പുതിയത് തന്നെ പണിയണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൽ അമ്മയുടെ ഒരു കൈക്ക് ഒരു ക്ഷതം പറ്റിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇവിടുത്തെ സ്ഥപതി പറഞ്ഞ്, ഇവിടുത്തെ പണിക്കാർ പറഞ്ഞ് വേണ്ട, ഞങ്ങൾ പുതിയത് തന്നെ നിർമ്മിച്ചോളാമെന്ന് പറഞ്ഞപ്പോഴും ഈ രണ്ടനുഭവങ്ങൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു ഭയം പോലെ. ഞാൻ പറഞ്ഞല്ല വേണ്ട, നമുക്കിത് തന്നെ ഒന്ന് നോക്കിച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. നോക്കിച്ചിട്ട് നമുക്ക് വേണ്ട പോലെ ചെയ്യാം എന്ന് പറയുന്ന ആ വെള്ളിയാഴ്ച എൻ്റെ ഭാര്യ ഇവിടെ മറിഞ്ഞു വീണു. അതേ ആ ഇടത്തെ കൈ അതേ ഭാഗം വെച്ച് ഒടിയുമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇദ്ദേഹത്തോടും പ്രസിഡന്റിനോടും വിളിച്ച് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമ്മുടെ ദാരുബിംബം എടുത്ത് വെളിയിൽ കൊടുക്കണം, പഴയ ദാരുബിംബത്തിൻ്റെ അതേ കൈ അതേ തന്നെ നിർമ്മാണം ആരംഭിക്കണമെന്ന് പറഞ്ഞു. ഇതുപോലെ ഈ നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കിണറിടിഞ്ഞതാണ്. അപ്പം കിണറിടിഞ്ഞാന്ന് ഞങ്ങൾ വിചാരിച്ചെന്നാൽ നിർമ്മാണം നടക്കുകയാണല്ലോ, ഒരു പുതിയ കിണർ തന്നെ അങ്ങ് പണിയാം. അപ്പോൾ പോയി ദൈവജ്ഞനെ കണ്ടു കഴിയുമ്പോൾ പറഞ്ഞു, കിണറിന് മാറ്റാനോ പുതിയ കിണർ പണിയാനോ പാടില്ല, കിണർ പഴയത് തന്നെ മതി. അതായത് പ്രത്യേക ദേവിയുടെ ഒരു പ്രത്യേക ഇതാണ്, പഴയത് എല്ലാം നിലനിൽക്കണം, പഴയത് തന്നെ നിലനിൽക്കണം. വലിയ ആഘോഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ല. പ്രത്യേകിച്ച് ഈ നമ്മുടെ അമ്മയുടെ ദേവി ക്ഷേത്രത്തിൻ്റെ ചുറ്റളവിൽ ഈ ഇരുനില കെട്ടിടങ്ങൾ പോലും ആരും പണിയാറില്ല. ഇതെല്ലാം പണ്ട് മുതലേ ഉള്ള വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ നടന്നു പോകുന്നത്. അഭീഷ്ടവരപ്രദായിനിയാണ്, സത്യസ്വരൂപിണിയാണ്, വിളിച്ചാ വിളിപ്പുറത്തുള്ള അമ്മയാണ്.
ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്ഷേത്രങ്ങളിൽ പല പല വ്യത്യസ്തങ്ങളായിട്ടുള്ള വഴിപാടുകളും ഫലസിദ്ധിയുള്ള വഴിപാടുകളും അതിനുള്ള അത്ഭുത ഫലങ്ങളും പലയിടത്തും ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകതകളോ അങ്ങനെ ഒരു അനുഭവങ്ങളോ ആർക്കെങ്കിലും ഉണ്ടായിട്ടുള്ളതായിട്ട് അറിയാമോ?
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എങ്കിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വ്യക്തമായി നേരിട്ട് ഞങ്ങൾ 3 പേര് നേരിട്ട് കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ ഈ പുതിയ വടക്കേക്കാവിലെ ക്ഷേത്രം പണിയായിട്ട് ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്ന വേളയിൽ നമ്മൾ ഒരു തീരുമാനമുണ്ടായി. കമ്മിറ്റിയുടെ ആദ്യം ചടങ്ങായിട്ട് നമുക്ക് കുറച്ച് ചരൽ ഇവിടെ ഇറക്കണമെന്നൊരു തീരുമാനമുണ്ടായി. അങ്ങനെ പലരും ചരലിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, പല വണ്ടിക്കാരെയും വിളിച്ചിട്ട് പലരും വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരാൾ വന്നു. ഞങ്ങൾ ഈ ചരലെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ചരൽ തരാമെന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, നിങ്ങൾ ഒരു അരിവാള് പോച്ചയെത്തി വണ്ടിയുടെ മണ്ടയ്ക്കിട്ട് കൊണ്ടുപോകാൻ ഒരു അരിവാളും ഒരു ഷീറ്റും കൂടെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. വെളുപ്പിനെ 5 മണിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ 5 പേര് 6 പേര് അവിടെ ചെന്ന് വണ്ടിയിലെ ചരൽ കയറ്റാൻ നിൽക്കുമ്പോഴാണ് അറിയുന്നത് അരിവാൾ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള സംഭവം. ചരൽ കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അരിവാൾ കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പുറകിലൊരു ശബ്ദം, ഇവിടുന്ന് ചരൽ കൊണ്ടുപോയിട്ടുള്ളവരെല്ലാം കൊണ്ടുപോയവർക്കെല്ലാം വളരെ ദുരനുഭവങ്ങളാണ് ഉണ്ടായത്, നിങ്ങളിതെങ്ങനെ കൊണ്ടുപോകും എന്ന് പറയുമ്പം ഇദ്ദേഹം അതിൻ്റെ പുറകിൽ നിന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു അരിവാൾ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ച് പോച്ച എത്തിക്കൊണ്ടങ്ങ് പോയേനെ, അപ്പോൾ പോച്ചയാന്ന് വിചാരിച്ചുള്ളൂ, അരിവാൾ ഞാൻ തരാം എന്നും പറഞ്ഞ് നല്ല ചുമല ഡ്രസ്സ് കൊടുത്ത് ഒരമ്മ ഞങ്ങളുടെ പുറകിൽ നിൽക്കുകയാണ്.
ഓ,
ഞങ്ങൾ പെട്ടെന്ന് പോയി, ഇദ്ദേഹം പോയി അരിവാൾ മേടിച്ചു. ചരലിൻ്റെ പുറത്ത് പോച്ചയെല്ലാം ചെത്തി കയറ്റി 5:50 6 മണിയായപ്പോൾ അവിടുന്ന് വണ്ടി വിടുക. അപ്പോൾ ഈ ഇത് കയറ്റി കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നാൽ അരിവാൾ അമ്മയ്ക്ക് കൊടുത്തേക്കാൻ നോക്കുമ്പോൾ ആ വിജനമായ സ്ഥലത്ത് ആ ചെറുമ്പിയിലെ അമ്മയെ കാണാനില്ല, അമ്മയെ കാണാനില്ല. ഞങ്ങൾ 5 പേര് നേരിട്ട് കാണുവാണ്. അപ്പോൾ ആ അരിവാൾ അവിടെ വെക്കും കൊടുക്കുന്ന വെച്ചാൽ ഞങ്ങൾ എടുത്ത ചരലിൻ്റെ പുറത്ത് തന്നെ കുത്തി വെച്ചിട്ട് ഞങ്ങൾ ഈ പോരുകയായിരുന്നു.
അപ്പോൾ ആ അരിവാൾ നിങ്ങൾ എടുത്തില്ല അല്ലേ?
ഈ അരിവാൾ ഞങ്ങൾ എടുത്തില്ല.
അല്ല, അവിടെ
ആ അരിവാൾ ഉപയോഗിച്ച് പോച്ച എത്തി, പക്ഷെ തിരിച്ചു കൊടുക്കാൻ ആ അമ്മയെ നോക്കുമ്പോൾ കാണുന്നില്ല. വിജനമായ ഒരു സ്ഥലമാണ്. ആ സമയത്ത് അമ്മയ്ക്ക് അവിടെ വരേണ്ട കാര്യമില്ല.
നിങ്ങൾ അവിടെ തന്നെ അത് വെച്ച് പോരുകയാണ് ഉണ്ടായല്ലേ?
ഞങ്ങൾ ആ ചരലിൻ്റെ പുറത്ത് തന്നെ വെച്ചിട്ട്
ആറിന്റെ തിട്ടയാണ്, അവിടെ ആരും വരേണ്ട കാര്യമില്ല. അത്
ആ
അതുപോലെ തന്നെ വേറെ ഒരു കാര്യം,
ആറിൻ്റെ തൊട്ട് ഇപ്പം ഇവിടെ ദർശനത്തിന് തിരുവുത്സവത്തിന് സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു രണ്ട് പേര്, രണ്ട് ഭക്തർ തൊഴാനായിട്ട് വന്നു. അത് ടീച്ചർമാർ, റിട്ടയർമെൻ്റ് ആയ ടീച്ചർമാരാണ്. അതിൽ അവർ വന്ന് വഴിപാട് എഴുതിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങൾ തന്നിട്ടുള്ളൊരു ഭഗവതിയാണിത്, ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, തിരക്കില്ലെങ്കിൽ ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഈ പറഞ്ഞ ടീച്ചറിൻ്റെ അമ്മാവന്മാർ, അവരുടെ അമ്മാവന്മാരോടൊപ്പം, അതായത് അമ്മയുടെ ആങ്ങളമാരോടൊപ്പം ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് വന്നു. ദർശനത്തിനായിട്ട് വന്നപ്പോൾ പണ്ട് മുതലേ പറഞ്ഞ് കേട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കേട്ടതുകൊണ്ട് ഇവിടെ വാതൊക്കെ നിന്ന് തൊഴുവാണ് അമ്മ, ഈ സ്ത്രീയുടെ അമ്മ. അപ്പോൾ ആങ്ങളമാർ പറഞ്ഞു, അമ്മാവന്മാർ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോവാ, ഞങ്ങൾ കൊണ്ടുപോവാ. അതുകൊണ്ട് അവർ ധൈര്യമായിട്ട് കൊണ്ടുപോയി അവിടെ തൊഴുതു. അത് കഴിഞ്ഞ് ഈ അമ്മ പ്രഗ്നൻ്റായി പ്രസവിക്കുന്ന കുട്ടി വാനരനായിരുന്നു. അത് കഴിഞ്ഞ് പ്രസവിച്ച ആളാണ് ഈ സംസാരിക്കുന്നത്. അതായത് പറയാം, എൻ്റെ മൂത്ത സഹോദരൻ ഒരു വാനരനായിരുന്നു എൻ്റെ അമ്മ പ്രസവിച്ചത്. അതായത് പ്രസവ സമയത്ത് ആ അമ്മയുടെ യൂട്രസ് പോലും കീറിപ്പോയി എന്ന് അത്ഭുതം പറയുകയുണ്ടായി.
വാനരെന്ന് മാത്രമല്ല, ഈ പ്രസവം നടക്കുന്ന സമയത്ത് ഈ സ്ത്രീയുടെ ഈ കുരങ്ങിൻ്റെ നഖം പതിഞ്ഞ് യൂട്രസ് കീറി.
ഉണ്ട് കീറി.
എന്നിട്ട് ഇത് പുറത്ത് മിനിറ്റ് 10 സെക്കൻഡോ 10 മിനിറ്റ് അങ്ങനെ ജീവിച്ചുള്ളൂ ഈ കുരങ്ങ്. എന്നിട്ട് ഈ കുരങ്ങ് മരിച്ചുപോയി. മരിച്ചുപോയ ശേഷം ഉണ്ടായ മക്കളാണ് ഇവർ പോയി പ്രശ്നം വെച്ച് നോക്കി. പ്രശ്നം വെച്ച് നോക്കിയപ്പം ഇതിനകത്തിപ്പോൾ ഒരാളെ യാദൃച്ഛിക കയറുന്നതല്ല, നിർബന്ധ ബുദ്ധിയാൽ ഒരാൾ കയറാറരുത്. ഞാൻ ഈ ഭൂമിയെക്കുറിച്ച് ഞങ്ങൾ ഈ പറയുന്ന കാര്യമാണ്. ഈ ഭൂമിക്കൊരു അവകാശിയുണ്ട്, ഈ നാടിൻ്റെ അവകാശിയുണ്ട്, ഈ ഗ്രാമത്തിൻ്റെ ദേവതയാണ്. മറ്റ് ക്ഷേത്രങ്ങൾ ഇവരുമായി പുള്ളിക്കാരി രാത്രി 12 മണിക്കൊക്കെ സഞ്ചരിക്കുന്നതാണ്. അപ്പം ഈ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ എൻ്റെ അവകാശമില്ലാതെ, എൻ്റെ അനുവാദമില്ലാതെ വലിച്ചു കയറി ഇതിനകത്ത് നീ കയറാൻ അവകാശിയല്ല. അതാ മുമ്പേ അദ്ദേഹത്തോട് പറഞ്ഞാൽ പോയി ചെന്ന് ചോദിച്ചിട്ടേ വന്ന് എടുക്കാവൂ, കിട്ടണമെന്നില്ല. പലരും ശ്രമിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും കിട്ടാനുണ്ട്, കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വിശിഷ്ടമായ ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ ഇതിലൊരു KSEBയിലെ ഒരു സുകേഷ് എന്ന് പറയുന്നൊരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, അദ്ദേഹം ഒരു 12 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഈ റോഡിൽ കൂടെ പോകുമ്പോൾ, നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ നോക്കുമ്പോൾ അയാൾ വലത്ത് സൈഡിൽ ഭയങ്കര എഴുന്നള്ളിപ്പ് കാണാം. ഇയാൾ ഭയങ്കര ഉത്സവപ്രിയനാണ്. ഇയാൾ അവിടെ ചെന്ന് ഇച്ചിരി വണ്ടി മുമ്പോട്ട് പോയിട്ടല്ലേ ഇതാ ഓർമ്മ വരത്തുള്ളൂ ബ്രെയിനിനകത്ത്. തിരിച്ചു വന്നപ്പം ഈ സാധനങ്ങളോ ഈ എഴുന്നള്ളിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളി വിറച്ചു പോയി. അപ്പോൾ പുള്ളി എന്നെ വിളിച്ച് പനി പിടിച്ചു. പുള്ളി വിളിച്ച് വെച്ചും ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഭഗവതിക്ക് 12 മണിക്കൊരു യാത്ര, അർദ്ധയാമത്തിലൊരു യാത്രയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് അത് വല്ലതും ആയിരിക്കും അവൻ കണ്ട് പേടിച്ചത്. ഒരു കളവപ്പടി കൊണ്ട് കൊടുക്കുക, ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് മാറാവുന്നേ ഉള്ളൂ, അങ്ങനെ ആരെയും പേടിപ്പിക്കുന്ന ചോദിക്കുന്നത്. അത്രയ്ക്ക് ഇവിടെ ഓരോരുത്തരും ചോദിച്ചാൽ അനുഭവം ഒത്തിരി പറയും. ഓരോ വ്യക്തികളോടും ചോദിച്ചാൽ കുരങ്ങനെ അടിച്ചവർക്ക് അനുഭവം പറയാനുണ്ട്, കുരങ്ങനെ തല്ലിയവർക്ക് അനുഭവം പറയാനുണ്ട്, അവരുടെ വിഷമതകളുണ്ട്, അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയാൻ ഒത്തിരിയുണ്ട്. അങ്ങനെ ഒരു വിശിഷ്ടമായ ക്ഷേത്രമാണ് നമ്മുടെ ഈ ക്ഷേത്രം.
പിന്നെ എടുത്തു പറയാൻ വേണ്ടി ഇവിടുത്തെ സങ്കല്പങ്ങളിലെല്ലാം പ്രത്യേകതയുണ്ട്. ഈ വടക്കേക്കാവെന്ന് പറയുന്നത് രൗദ്രഭാവത്തിലുള്ള ദേവിയാണ്, തെക്കേക്കാവിലുള്ളത് ശാന്തഭാവത്തിലുള്ളതാണ്. അതിലും അപ്പുറമായിട്ട് നമ്മുടെ, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ പറഞ്ഞു കേട്ടിടത്തോളം സിദ്ധിയും ബുദ്ധിയും കൂടിയിരിക്കുന്ന ഒരു സിദ്ധിവിനായക ക്ഷേത്രം മധ്യ തിരുവിതാംകൂറിൽ ഇവിടെയുള്ളൂ. അതും ഒരു ഭക്തൻ വഴിപാടായിട്ട് ക്ഷേത്രം പണിയിച്ച് ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചതാണ്.
തെക്കേക്കാവിലെ ആ ഗണപതി ക്ഷേത്രമാണ്.
തെക്കേക്കാവിൽ ദേവിയോട് കൂടി നിന്നിരിക്കുന്ന സിദ്ധി വിനായക ക്ഷേത്രം.
ഞാനാ പറഞ്ഞത്.
ആ സിദ്ധിയും ബുദ്ധിയോടും കൂടി ഇരിക്കുന്ന ക്ഷേത്രം മധ്യതിരുവിതാംകൂറിൽ ഇവിടെ ഉള്ളൂ. അങ്ങനെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും സങ്കല്പങ്ങളിലും എല്ലാം വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഏകക്ഷേത്രം ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ഭദ്രകാളി ക്ഷേത്രം. ഇരട്ട ഭദ്രകാളി ക്ഷേത്രം. ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ ഭദ്രകാളി ക്ഷേത്രം രണ്ടെണ്ണം. തെക്കേക്കാവെന്നും വടക്കേക്കാവെന്നും രൗദ്രഭാവമെന്നും ശാന്തഭാവമെന്നും അറിയപ്പെടുന്ന രീതിയിലുള്ള രണ്ട് മഹാക്ഷേത്രം. അത് വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയാണെന്നും അഭീഷ്ടവരപ്രതിയായനിയാണെന്നുമാണെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്.